thrissur കോവിലകത്തും പാടത്തെ റോഡിലെ കുഴിയിൽ വീണ ദമ്പതികൾക്ക് ഗുരുതര പരിക്ക്. കോലഴി സ്വദേശികളായ തോമസ്, ഭാര്യ ബീന എന്നിവർക്കാണ് പരിക്കേറ്റത്. അലി അക്ബർ ഷാ നമുക്കൊപ്പമുണ്ട്. അലി അക്ബർ ഷാ, കുഴിയിൽ വീണ ദമ്പതികൾക്ക് ഇപ്പോൾ എങ്ങനെയുണ്ട്? ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ഇവരുടെ ആരോഗ്യസ്ഥിതി സംബന്ധിച്ച് വരുന്ന വിവരം എന്താണ്?
sujaya, റോഡിലെ കുഴിയിൽ വീണുള്ള അപകടങ്ങൾ തുടരുകയാണ്. കഴിഞ്ഞ ദിവസമാണ് തൃശ്ശൂരിൽ തന്നെ ഒരു യുവാവിന് ജീവൻ നഷ്ടമാകുന്ന സാഹചര്യം സമാന വിഷയവുമായി ബന്ധപ്പെട്ടുണ്ടായത്. ഇപ്പോൾ ജയിൽ സൂപ്രണ്ടും ഭാര്യയുമാണ് ഇന്ന് വൈകിട്ടുണ്ടായ അപകടത്തിൽ ഈ പെട്ടത്. അവർക്ക് രണ്ടുപേർക്കും വലിയ രീതിയിൽ പരിക്കേറ്റിട്ടുണ്ട്. സാരമായ പരിക്കുകളോടുകൂടിയാണ് ഇവരെയും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. thrissur കോവിലകത്തുംപാടം റോഡിലെ കുഴിയിൽ വീണാണ് ഈ രണ്ടുപേർക്കും അപകടമുണ്ടായത്. കോലഴി സ്വദേശിയായ തോമസ്, അദ്ദേഹത്തിന് 62 വയസ്സാണ്. ഭാര്യ ബീന 60 വയസ്സാണ്. ഇവർക്ക് രണ്ടുപേർക്കുമാണ് പരിക്കേറ്റത്. thrissur ടൗണിലേക്ക് പോകുന്ന വഴിയിൽ വെച്ചാണ് ഈ സ്ഥലത്ത് വെച്ച് ഇത്തരത്തിൽ ഈ കുഴിയിൽ വീണ അപകടമുണ്ടാകുന്നത്. രണ്ടുപേരെയും thrissur അശ്വിനി ആശുപത്രിയിലാണ് പ്രവേശിപ്പിച്ചത്. 2 ദിവസം മുമ്പാണ് തൃശ്ശൂരിലെ MG റോഡിലെ കുഴിയിൽ വീഴാതെ സ്കൂട്ടർ വെട്ടിക്കാൻ ശ്രമിച്ച യുവാവിന് ബസ്സിനടിയിൽപ്പെട്ട് ദാരുണാന്ത്യമുണ്ടായത്. ഈ സമാനമായ സാഹചര്യം തന്നെയായിരുന്നു അവിടെയും ഉണ്ടായത്. ഇന്നിപ്പോൾ തലനാരിഴയ്ക്ക് ജീവൻ രക്ഷപ്പെട്ടു എന്ന് വേണമെങ്കിൽ പറയാവുന്ന സാഹചര്യമാണ്. അന്ന് ഈ യുവാവ് മരിച്ചപ്പോൾ ഒപ്പമുണ്ടായിരുന്ന അമ്മയ്ക്കും ഗുരുതരമായി പരിക്കേൽക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഇതിപ്പോൾ തുടർക്കഥയായിരിക്കുകയാണ്. ശക്തമായ മഴ പെയ്തതോടുകൂടി തന്നെ പല സ്ഥലങ്ങളിലും പുതിയ കുഴികൾ രൂപപ്പെട്ടിട്ടുണ്ട്. പല കുഴികളിലും വെള്ളം കെട്ടിനിന്ന് ഇരുചക്രവാഹന യാത്രക്കാർ ശ്രദ്ധയിൽപ്പെടാതെ അപകടത്തിൽപ്പെടുന്ന സാഹചര്യവുമുണ്ട്. എന്തായാലും നിലവിൽ ഇന്ന് അപകടത്തിൽ പരിക്കേറ്റ രണ്ടുപേരും സാരമായ പരിക്കുകളോടെ ചികിത്സയിലാണുള്ളത്. sujaya.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് അലി അക്ബർ ഷായാണ്.